ഹായ് ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലാണ് ഉള്ളത്. പക്ഷെ ഗൂഗിൾ മാപ്പിൽ പോലും ഈ സ്ഥലത്തിൻ്റെ പേരടിച്ചു കൊടുത്താൽ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം വരെ വന്നിട്ട് ഗൂഗിൾ മാപ്പ് ഓഫായി പോവും. കന്യാർക്കായം എന്നും പറഞ്ഞൊരു വാട്ടർഫോൾസാണ്. ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്ന് വഴിതെറ്റി പോയാൽ പിന്നെ ഭയങ്കര പാടാണ് ഇവിടെ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് കയറാൻ. ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഒരു കാരണവശാലും വഴിതെറ്റി പോകരുത്, പിന്നെ തിരിച്ച് ജനവാസ മേഖലയിലോട്ട് വരാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷെ പട്ടക്കം വ്യൂ ആണ്. ഇവിടെ മൊത്തം പാം തോട്ടങ്ങളാണ്, ഹെക്ടർ കണക്കിന്. ഞാൻ വെള്ളച്ചാട്ടത്തിലോട്ടുള്ള ആ വഴി കാണിച്ചു തരാം. പറഞ്ഞാൽ വണ്ടിയും കൊണ്ട് ഫോർ ഇൻറ്റു ഫോർ അല്ലാത്ത വണ്ടിയും കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. ഞങ്ങൾ വണ്ടി ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം ഇട്ടിട്ട് നടന്നാണ് ഇവിടം വരെ വന്നത്. അത് ഒരുപാട് ഈ വെള്ളത്തിന്റെ സൗണ്ട് വെച്ചാണ് ഈ ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിച്ചത്. ഈ സ്ഥലം അറിഞ്ഞു വരുന്നവരല്ലാതെ ഇവിടെ ഒരു മനുഷ്യരില്ല. നോക്കിക്കേ, വിജനമായ ഏരിയ. ഇനി തിരിച്ചു പോകാനുള്ള വഴി ഞങ്ങൾ ഇനി തപ്പിപ്പിടിക്കണം. ഇവിടെ നിന്ന് വഴിതെറ്റി പോയാ പോയതാ. പക്ഷെ സൈലന്റ് ഏരിയ, ഇപ്പൊ ഇത്തിരി ഒഴുക്ക് കൂടുതലുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വട്ടം വന്നപ്പോ ഒരുപാട് നേരം കുളിക്കുകയൊക്കെ ചെയ്തു. ഇപ്പൊ മഴ ടൈം ആയതുകൊണ്ട് നല്ല ഒഴുക്കാണ്.
നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഡെസ്റ്റിനേഷൻ kanyarkayam waterfalls എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്ലൂ ലൈൻ തീരുന്നത് വരെ വണ്ടി പോവുകയുള്ളൂ. ബാക്കി നമ്മൾ ഈ എണ്ണപ്പനത്തോട്ടത്തിനുള്ളിലൂടെ നമ്മളായിട്ട് തപ്പിപ്പിടിച്ച് പോകണം. മുന്നോട്ട് വണ്ടി പോകാത്തതുകൊണ്ട് അവിടെ ഉള്ള ആരെങ്കിലും അടുത്തും ചോദിച്ചിട്ട് കൃത്യമായ വഴിയിലൂടെ മാത്രമേ പോകാറുള്ളൂ. ഇല്ലെങ്കിൽ തിരിച്ചു വരാൻ നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടും. അനുഭവം ഗുരു. അന്വേഷിച്ചപ്പോൾ ചിലർ പറയുന്നു ഇത് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവിടെ ആൾക്കാരൊന്നും വരാത്തത്. ചിലർ പറയുന്നു ഏഷ്യാനെറ്റിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വരെ ഉണ്ടായിരുന്നു, ഇവിടെ ചെറുതായിട്ട് യക്ഷിശല്യമുണ്ട്, പ്രേതകഥകളൊക്കെയാണ് പറയുന്നത്. പിന്നെ നമുക്ക് പ്രേതത്തിനൊന്നും വിശ്വാസമില്ലാത്തത് കൊണ്ട് വലിയ കാര്യമാക്കിയില്ല. ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന വഴിയാണിത്. തെന്മലക്കടുത്തുള്ള ഓന്തുപച്ച എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൊല്ലം സൈഡിൽ നിന്ന് വരുമ്പം ഓന്തുപച്ച വഴിയും തിരുവനന്തപുരം വഴി വരുമ്പം കാഞ്ഞിരത്ത് മൂട് നിന്നും ഉള്ളിലോട്ട് കയറിയാൽ ഈ ലൊക്കേഷനിൽ എത്തിച്ചേരാവുന്നതാണ്. പുതിയ സ്ഥലവും പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.